ഷഹബാസിനെ കൊന്നത് അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറ് വിദ്യാർത്ഥികളെന്ന് അന്വേഷണ സംഘം.
മുതിർന്നവരുടെ പങ്ക് കണ്ടെത്താനായിട്ടില്ല. നഞ്ചക്ക് ഉപയോഗം പഠിച്ചത് യൂട്യൂബിൽ നോക്കിയാണ് എന്നും ആ, മെറ്റയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങൾ തേടുമെന്നുമാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്.
ഇംതിയാസ് കരീം കൂടുതൽ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. ഇംതിയാസ്, ഇപ്പോ ഈ ആറ് കുട്ടികൾ എന്നുള്ള കാര്യത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അവർക്ക് പരീക്ഷ എഴുതാനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർ പ്രത്യേക നിരീക്ഷണത്തിലാണ്. ഈ മറ്റുള്ളവരുടെ, മുതിർന്നവരുടെ സഹായം കിട്ടിയിട്ടില്ല എന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ടോ?
രാജീവ് ആൻഡ് ദിവിഷ് മണി, ഇതിലിപ്പോൾ ഈ ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡിവൈഎസ്പി അടക്കമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ജുവൈനൽ ഹോമിലേക്ക് മാറ്റിയിട്ടുള്ള ആറ് വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ അക്രമത്തിൽ നേരിട്ട് പങ്ക് നേരിട്ട് പങ്കെടുത്തത്, ഷഹബാസിനെ കൊലപ്പെടുത്തിയത് എന്നാണ്. ഇതിൽ ഈ മുതിർന്നവരുടെ സാന്നിധ്യം ഉണ്ട്, മുതിർന്നവർ ആ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് ഷഹബാസിന്റെ പിതാവ് അടക്കമുള്ളവർ നേരത്തെ ആരോപിച്ചിരുന്നു. അങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. പക്ഷേ ഇതിൽ ഈ ഈ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് ഫിഫ്റ്റി സെവൻ അടക്കമുള്ള ഈ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളും shabas ഉപയോഗിച്ചിരുന്ന ഇൻസ്റ്റഗ്രാം അടക്കമുള്ളവയാണ് പോലീസ് ഇപ്പോൾ ഇതിൽ പ്രധാനമായും പരിശോധിച്ചത്. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിലും ഇവരുടെ മൊഴികളും അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ മുതിർന്നവരുടെ സാന്നിധ്യം ഇതിലില്ല, വിദ്യാർത്ഥികൾ തന്നെ ആസൂത്രണം ചെയ്തുണ്ടാക്കിയ ഒരു അക്രമമാണ് ഇത് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നെഞ്ചക്ക് ഈ പിതാവിന്റെ നെഞ്ചക്കാണ് എന്ന് ആദ്യം പറഞ്ഞിരുന്നു. പക്ഷേ ഈ നെഞ്ചക്ക് ഈ ഈ ഈ പ്രധാന പ്രതി എന്ന് കരുതുന്ന വിദ്യാർത്ഥിയുടെ ഇളയ സഹോദരൻ ഉപയോഗിക്കുക ഉപയോഗിക്കുന്ന നെഞ്ചക്കാണെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അത് ഈ വിദ്യാർത്ഥി ഉപയോഗം പഠിക്കുന്നത് യൂട്യൂബ് നോക്കിയാണ്. യൂട്യൂബിൽ നിരന്തരമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട സെർച്ച് ഹിസ്റ്ററികളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇത് how to use എന്ന രൂപത്തിലുള്ള സെർച്ച് ഹിസ്റ്ററി കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെഞ്ചക്ക് ഉപയോഗം പഠിച്ചിരിക്കുന്നത് യൂട്യൂബിൽ നിന്നാണെന്നും പോലീസ് കണ്ടെത്തുന്നു. അതുപോലെ തന്നെ ഈ നേരിട്ട് പങ്കെടുത്ത വിദ്യാർത്ഥികൾ ഇതാണെങ്കിലും ഇതിലേക്ക് പ്രേരണയായി മാറി, അതായത് ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മറ്റു വിദ്യാർത്ഥികൾ, ഗ്രൂപ്പിന്റെ അഡ്മിൻ, അതുമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ പങ്കെടുത്ത മറ്റു വിദ്യാർത്ഥികൾ എന്നിവരെ കൂടെ പോലീസ് കണ്ടെത്തുന്നുണ്ട്. കാരണം അവരിൽ നിന്നും കുറെ കൂടെ മൊഴികൾ എടുക്കേണ്ടതുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം തന്നെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് മെറ്റയെ സമീപിച്ചിട്ടുണ്ട്. മെറ്റയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന മുറയ്ക്ക് ഇനി ആരെങ്കിലും കസ്റ്റഡിയിൽ എടുക്കേണ്ടതുണ്ടോ, ചോദ്യം ചെയ്യേണ്ടതുണ്ടോ എന്ന കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുമെന്നും അറിയിക്കുന്നുണ്ട്. രാജീവ്.